ഇന്ന്, നാളെ ഈ രണ്ട് ദിവസങ്ങളിൽ നടക്കുന്ന ഈ പ്രദർശനത്തിന് അതുകൊണ്ട് തന്നെ ആളുകളുടെ വരവും തൃശ്ശൂർ അല്ലെങ്കിൽ കോഴിക്കോട് വരുന്നത് പോലെ പ്രതീക്ഷിച്ചുകൂടാ. ഇതൊരു നല്ല തുടക്കമാകട്ടെ കുന്നംകുളത്തിന്. അതുപോലെ തന്നെ കുന്നംകുളത്തിൻ്റെ പരിസരത്ത് ജീവിക്കുന്ന നല്ലവരായ ചിത്രകലാകാരന്മാർക്ക് സ്വന്തം തട്ടകത്തിൽ ഇത്തരത്തിലുള്ള സ്വന്തം രചനകളെ പ്രദർശിപ്പിച്ചുകൊണ്ട് തൻ്റെ കൂട്ടുകാരെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും ആസ്വാദനത്തിൻ്റെ രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള നല്ലൊരു തുടക്കമായി തീരട്ടെ എന്ന് ഞാൻ ഈ രംഗത്തിൽ ആശംസിക്കുകയാണ്. ഈ ചിത്രകല ഒരുക്കിയ ശ്രീ സുകുമാരനെ കൂടുതൽ ഉയരത്തിലേക്ക് എത്താനും കൂടുതൽ ഉന്നതമായ മേഖലകളിൽ ഇത്തരം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനും കൂടുതൽ അനുഭവങ്ങളും ആസ്വാദകരും ഉണ്ടാകാനും ഇടവരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പറയുന്നതിന് വേണ്ടി സുകുമാരൻ സാറിനെ ക്ഷണി.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മഹത് വ്യക്തികൾക്കും നമസ്കാരം. കെ എസ് എസ് പി യുവിൻ്റെ നീലക്കൊടിക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഇതുപോലൊരു ചിത്ര പ്രദർശനം നടത്താനായിട്ട് സാധിച്ചതിൽ എനിക്ക് വളരെ അതിയായ കൃതജ്ഞതയുണ്ട്. എൻ്റെ പതിനേഴാമത് ചിത്ര പ്രദർശനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഏറ്റിരുന്നത് നമ്മുടെ ഗായത്രി മാഷ്. അദ്ദേഹത്തെ ഞാൻ കാണുമ്പോൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് പരിചയപ്പെടുന്നത് എൺപത്തിരണ്ടില് ഇവിടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ വളരെ അടുത്ത സുഹൃത്തും ചിത്രകല കൊണ്ടു നടക്കുന്നതുമായ ഈ രാമചന്ദ്രൻ മുഖേനയാണ് ഞാൻ പെരിങ്ങോട് എൺപത്തിരണ്ടില് എൻ്റെ കന്നി പ്രദർശനത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ അത് കൊണ്ടു നടക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്, എല്ലാ കൂട്ടുകാരുടെയും നല്ല സുഹൃത്തുക്കളുടെയും സഹായത്താൽ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ഒരു നൂറ് നമ്പർ ചിത്രങ്ങൾ വെച്ചിട്ടൊരു പ്രദർശനം, സോളോ പ്രദർശനം ഞാൻ തൃശ്ശൂരിലെ ലളിതകലാ അക്കാദമിയിൽ നടത്തുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് കുന്നംകുളത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് കുറച്ച് ചിത്രങ്ങൾ ഞാൻ വരയ്ക്കുകയാണുണ്ടായത്.
ചിത്രകല ശാസ്ത്രീയമായി പഠിക്കുന്നതിന് എനിക്ക് സാധിച്ചിട്ടില്ല, ആ വീട്ടിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ. പത്താം ക്ലാസ് കഴിയുമ്പോൾ വീട്ടുകാർ നമ്മളെ കുറിച്ച് എന്ത് പഠിപ്പിക്കണമെന്നുള്ള ഒരു കാര്യം അവർ തീരുമാനിക്കുമ്പോൾ കഞ്ഞി വേണോ കല വേണോ എന്നുള്ളതാണ്. കല കൊണ്ട് കിടന്നാൽ കഞ്ഞിയുടെ കാര്യം തിരിച്ചിട്ടിക്കലെയോ. അപ്പോൾ അവർ അതിന് മുൻതൂക്കം കൊടുത്തത് കഞ്ഞിയാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ ഡിപ്ലോമ എഞ്ചിനീയറിങ്ങിന് ചേർക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മുപ്പത്തിനാല് വർഷം സർക്കാർ സേവനം അനു അനുഷ്ഠിക്കുന്നതിന് എനിക്ക് കഴിഞ്ഞു. മറ്റേതാവുമ്പോൾ മോശം അല്ല എങ്കിലും ഈ കഞ്ഞിയുടെ കാര്യത്തിൽ ഇത്തിരി ബുദ്ധിമുട്ട് കാണും. ശാസ്ത്രീയമായി പഠിക്കാൻ ഞാനിവിടെ നമ്മുടെ ഉദ്ഘാടകനായി എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ സുഹൃത്തും എൻ്റെ സന്ത സഹചാരിയുമായ ബാലേട്ടൻ എന്ന് വിളിക്കുന്ന ആർട്ടിസ്റ്റ് ബാലൻ മാഷോട് അതിൻ്റെ വർണ്ണങ്ങളെക്കുറിച്ചും അതിൻ്റെ നിറങ്ങളെക്കുറിച്ചും അതിന് എന്ത് ചേർക്കണം.